ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു ഇടിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അതായത് ബാക്കി വന്ന ചോറൊക്കെ വെച്ചിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഇടിയപ്പം നമുക്ക് തയ്യാറാക്കിയെടുക്കാം. സാധാരണ നമ്മൾ തിളച്ച വെള്ളമൊക്കെ ഒഴിച്ചിട്ടാണല്ലോ ഇതിൻ്റെ പൊടിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കൽ. ഇത് തിളച്ച വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. കൈയൊന്നും വേദനിക്കാതെ തന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഇടിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. രാവിലെ ജോലിക്കൊക്കെ പോകുന്ന ആളുകൾക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. വെള്ളമൊന്നും തിളപ്പിച്ചിട്ട് സമയം കളയേണ്ട ആവശ്യമില്ല. ചോറുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഇടിയപ്പം തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം കേട്ടോ. അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ ഇതിലേക്കുള്ള ചോറൊന്ന് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 2 കപ്പ് ചോറാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഗ്ലാസ് ആണെങ്കിലും കുഴപ്പമില്ല, കപ്പാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഏതാണെങ്കിലും ഒരു കറക്റ്റ് അളവായിട്ട് എടുക്കാം. അതിലേക്ക് 1 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇടിയപ്പത്തിൻ്റെ ആ ഒരു പൊടിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കുക. 2 കപ്പ് ചോർക്ക് 1 കപ്പ് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. വെള്ളം കൂടി പോവണ്ട. ചോറ് നല്ലപോലെ പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കാനും ശ്രദ്ധിക്കുക. ഇപ്പോൾ അതാ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ 1 കപ്പ് പൊടിയാണ് കേട്ടോ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. സാധാരണ ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന പൊടി തന്നെയാണ്. അര കപ്പോളം പൊടിയാണ് കേട്ടോ ഇപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 1 ടീസ്പൂണോളം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. സാധാരണ ഇടിയപ്പത്തിനൊക്കെ പൊടി കുഴച്ചെടുക്കുന്ന ആ ഒരു പരുവം എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അതുപോലെ ആക്കിയെടുക്കാം കേട്ടോ. പൊടി കുറച്ച് കുറച്ച് ചേർത്തിട്ട് ഇപ്പം ഞാൻ അരക്കപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതേ രീതിയിൽ ഇടിയപ്പം തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ തിളച്ച വെള്ളമൊന്നും ഒഴിക്കാതെ കൈയൊന്നും പൊള്ളാതെ തന്നെ നമുക്ക് നല്ലപോലെ സോഫ്റ്റ് ആയിട്ടുള്ള ഇടിയപ്പം തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ ചെയ്ത് നോക്കാത്തവർ ഒന്ന് ചെയ്ത് നോക്കണം. ചോറൊക്കെ ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് ഇടിയപ്പമൊക്കെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ബാക്കിയുള്ള അരക്കപ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ 2 കപ്പ് ചോറും 1 കപ്പ് വെള്ളവും പാടെ ചേർത്തിട്ട് അരച്ചെടുത്ത ആ ചോറിൻ്റെ മിക്സിലേക്ക് എനിക്ക് 1.25 കപ്പോളം പൊടി ചേർക്കേണ്ടി വന്നു കേട്ടോ. അതായത് 1 കപ്പ് പൊടി ചേർത്തിട്ട് ലൂസായിരുന്നു. വീണ്ടും ഒരു 1/4 കപ്പോളം പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് കറക്റ്റ് ഇടിയപ്പം ഉണ്ടാക്കുന്ന ആ ഒരു മാവിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് വന്നത് കേട്ടോ. ആദ്യം നമ്മൾ ഈ തവി വെച്ചിട്ടാണ് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. ഇപ്പം തന്നെ നമ്മൾ കൈ കൊണ്ട് ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ കയ്യിലൊക്കെ നല്ലപോലെ ഒട്ടിപ്പിടിക്കും. എല്ലാം സെറ്റായതിൻ്റെ ശേഷം ജസ്റ്റ് ഒന്ന് കൈ കൊണ്ടൊന്ന് കുഴച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് നമ്മുടെ ഒരു മാവ് കിട്ടേണ്ടത്. ചോറിൻ്റെ മിക്സ് എത്ര ഉണ്ട് അതിനനുസരിച്ച് പൊടി എടുക്കേണ്ടി വരും കേട്ടോ. കൂടുതലാണെങ്കിൽ നമ്മൾ കൂടുതൽ പൊടി ചേർത്തിട്ട് ഇതുപോലെ അങ്ങനെ കറക്റ്റാക്കി എടുക്കേണ്ടി വരും. ഇനി നമുക്ക് ഇതെല്ലാം കൈവച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. എല്ലാം കൂടെ ഒന്ന് സെറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ ഇത്രയുള്ളൂ, നമ്മുടെ ഇടിയപ്പത്തിൻ്റെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് ഉരുട്ടിയെടുത്താൽ മാത്രം മതി. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതുപോലെ കുറച്ച് വട്ടുള്ള പാത്രം എടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ മാവ് നേരത്തെ തവി വെച്ചിട്ട് റെഡിയാക്കി എടുത്തല്ലോ, ഇളക്കി എടുത്തല്ലോ, അപ്പോഴൊക്കെ നല്ല സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ കുറച്ചിങ്ങനെ വട്ടുള്ള പാത്രം എടുക്കുക എന്ന് പറയുന്നത്. ഇടിയപ്പത്തിനുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മാവാണ് കേട്ടോ. നമ്മൾ സാധാരണ ഇടിയപ്പം തയ്യാറാക്കുന്നതിനേക്കായി നല്ല സോഫ്റ്റായിട്ട് കിട്ടും ചോറ് ചേർത്തോണ്ട് തന്നെ. ഇനി നമുക്ക് ഇടിയപ്പം തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത് ഇവിടെ ഇഡ്ഡലി തട്ടിലാണ്. അതാവുമ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരേ സമയം നമുക്ക് കൂടുതൽ എണ്ണം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വാഴയിലയിലോ അല്ലെങ്കിൽ നമ്മൾ ഇടിയപ്പം തയ്യാറാക്കുമല്ലോ ആ ഒരു തട്ടിലോ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് നമുക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൽ കുറച്ച് ഓയിലൊന്ന് തടവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഓയിലിന് പകരം നിങ്ങൾക്ക് തേങ്ങ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഓയിലാണ് തടവി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് വിട്ട് കിട്ടും. അപ്പോൾ നമുക്കിതിലേക്ക് ഇനി പിഴിഞ്ഞു കൊടുക്കാം കേട്ടോ. നല്ല സ്മൂത്തായിട്ട് തന്നെ വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ചില പൊടികളൊക്കെ നമ്മൾ തിളച്ച വെള്ളത്തിൽ കുഴച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ പിഴിഞ്ഞെടുക്കുന്ന സമയത്ത് നമ്മുടെ കൈയൊക്കെ വേദനിക്കും, നല്ല ഹാർഡായിട്ടിരിക്കും കേട്ടോ. നമുക്ക് ഇതുപോലെ സ്മൂത്തായിട്ട് കിട്ടൂല. പക്ഷേ ചോറ് ചേർത്തിട്ട് നമ്മൾ തയ്യാറാക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. നല്ല ഷേപ്പിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് അടുത്ത തട്ടിലും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇതിലും ചെറിയ ഹോൾസ് ഉണ്ടാവുമല്ലോ, അതിൽ പോലും നമുക്ക് ഇത് പെട്ടെന്ന് തന്നെ പിഴിഞ്ഞെടുക്കാൻ പറ്റും. ഇനി നമുക്കിത് ആവിയിലൊന്ന് വേവിച്ചെടുക്കണം. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഒരു 6 മിനിറ്റോളം മാത്രം മതി കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഇടിയപ്പം ഇവിടെ റെഡിയായി കിട്ടും. മാവൊക്കെ കുഴച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വെറും 10 മിനിറ്റ് മതി. അപ്പോൾ നമ്മുടെ ഇടിയപ്പമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ചെറിയൊരു ചൂടുണ്ട് കേട്ടോ, കുഴപ്പമില്ല, എന്നാലും നമുക്കിതൊന്ന് വിട്ട് കിട്ടുന്നുണ്ട്. ഇതുപോലെ ഓയിലോ അല്ലെങ്കിൽ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഇഡ്ഡലി തട്ടുന്ന ഇത് മാറ്റിയെടുക്കാൻ പറ്റും. കണ്ടോ, നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ബാക്കി വരുന്ന ചോറ് കൊണ്ടൊക്കെ നമ്മൾ പലതരം പലഹാരങ്ങളൊക്കെ തയ്യാറാക്കലുണ്ട്. അപ്പോൾ ഇതുപോലെ ഇടിയപ്പം തയ്യാറാക്കി നോക്കാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും തയ്യാറാക്കി നോക്കട്ടോ. എത്ര ഉണ്ടാക്കാൻ അറിയാത്തവർക്കാണെങ്കിലും പെർഫെക്റ്റായിട്ട് കിട്ടും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മൾ പിഴിഞ്ഞെടുക്കുന്ന സമയത്ത്, അതായത് നമ്മൾ അച്ചിലിട്ടിട്ട് എടുക്കുന്ന സമയത്ത് നല്ല സ്മൂത്തായിട്ട് കിട്ടും കേട്ടോ. കൈ വേദനയ്ക്കൊന്നുമില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചില പൊടികളൊക്കെ തിളച്ച വെള്ളത്തിൽ കുഴച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുത്താൽ ഇടിയപ്പം ഹാർഡായിട്ട് പോകും അല്ലേ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ രാവിലെ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്കൊക്കെ ഇത് നല്ലപോലെ ഹാർഡായിട്ട് പോകും. അപ്പോൾ ഇതുപോലെ ചോറ് ചേർത്തിട്ട് ഏത് പൊടിയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇടിയപ്പത്തിന് എടുക്കുന്ന വറുത്തതോ വറുക്കാത്തതോ ഏത് പൊടിയാണെങ്കിലും നമ്മൾ രാവിലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം വരെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും കേട്ടോ, ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഉപകാരപ്പെട്ട ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക.